ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് രാവിലെ തന്നെ ജോലിക്ക് പോവാണ് കേട്ടോ. ഇന്നും പതിവിലും നല്ലതുപോലെ വൈകിട്ടുണ്ട്. അപ്പം ഞാനും ലച്ചുവും കൂടി ഇന്ന് പോകുന്നത്. ഇന്ന് ലച്ചുവിൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പോൾ വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും കൂടി ആയിട്ടുണ്ടെങ്കിൽ മൂന്നാളും കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര അടിയും ബഹളമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു കൂട്ടത്തിൽ ഏറ്റവും വലിയ കുറുമ്പീനെ തന്നെ കൊണ്ടുവന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ അവളെയും കൂട്ടി പോയതാണ്. അവൾ ചെന്നിട്ട് അവൾ ഒരേ ഒരു ഇരിപ്പ് തന്നെ, കുറച്ച് നേരത്തേക്ക് ഒരേ ഒരു ഇരിപ്പ് തന്നെയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എന്തെന്ന് വേഗം ഫോൺ അവിടെ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും മെസ്സേജോ കാര്യങ്ങളൊക്കെ വന്നോന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഫോണെടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കൊണ്ട് ലച്ചു പുറത്ത് ചെന്നിരിപ്പുണ്ടായിരുന്നു, ഒറ്റയ്ക്കിരിക്കുകയാണ് കേട്ടോ. അവളവിടെ ഇരുന്ന് കളിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ മറ്റേ വേറൊരു ഫോണുണ്ടായിരുന്നു, ആ ചേച്ചീൻ്റെ ഫോൺ. അപ്പോൾ ആ ചേച്ചീൻ്റെ ഫോണിലും എന്തെങ്കിലും മെസ്സേജ് വന്നോ നോക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡറൊക്കെ ഞാൻ നോക്കി ഓക്കെ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്ത്, പിന്നെന്താ പറയുക, ഓൺലൈനിൽ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഗൂഗിൾ പേ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ അഡ്രസ്സും കാര്യങ്ങളും എന്താണ് അഡ്രസ്സ് എന്നുള്ളതൊക്കെ മാറ്റി ഓരോന്നോരോന്ന് മാറ്റി മാറ്റി എഴുതി വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആകെ മറന്നു പോലെ മാറിപ്പോവുകയൊക്കെ ചെയ്യേ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കുണ്ട് ലച്ചുവിന് നല്ല വിശപ്പ്. അവൾ വേഗം കൊണ്ടുവന്ന് അപ്പം എടുത്തിട്ട് കറിയും കൂട്ടി അപ്പം തിന്നുകയാണ് കേട്ടോ. അതവിടെ ഇരുന്ന് തിന്നലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അവിടെയുള്ള കൊച്ചൊക്കെ ഇടയ്ക്കിടയ്ക്ക് മിയമോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവൾ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കുണ്ട് പിന്നെ ഞാൻ നോക്കുമ്പോണ്ട് ലച്ചു വേഗം നൈറ്റീൻ്റെ എണ്ണം എടുക്കുന്നു, അവൾ വെറുതെ ഇരുന്ന് കൂട്ടുന്നു. ചുമ്മാ നമ്മളെ പറ്റിക്കുന്നതാണ്, വേറെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല, ചുമ്മാ ഈ കിടന്നിട്ട് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞാനിങ്ങനെ കുറച്ച് നേരം എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും എന്തെടുത്തു, മിയയും അവളും കൂടെ നല്ല കൂട്ടായി അവളുടെ അമ്മേൻ്റെ ഒക്കെ ആൽബം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആൽബം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീണ്ടും എടുത്ത് എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുവാണ്. അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വെറുതെ ചുമ്മാ അകത്ത് പോയപ്പോഴേക്കുണ്ട് രണ്ടും കൂടെ മേക്കപ്പോ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കലാപരിപാടികളൊക്കെ കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും തന്നെ നല്ല പോലെ രണ്ടാളും കൂടെ നല്ല കൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. കളിയാണ്. ഇതുണ്ടോ, നെയിൽ പോളിഷ് എടുത്തിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുകയാണ്. ലച്ചു എടുത്തിട്ട് വേറെന്തോ പരിപാടിയാണ്. അത് കഴിഞ്ഞ് എന്തുകൊണ്ടെടുത്ത് ഉച്ചയായപ്പോഴേക്കും ഞങ്ങൾ വേഗം ചോറ് തിന്നാന്ന് വിചാരിച്ചു. അപ്പം അപ്പുറത്തുനിന്ന് ചേച്ചി ഞണ്ട് കറി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് മീൻ വറുത്തതും പിന്നെന്താ എന്ത് തോരനായിരുന്നു, ക്യാബേജ് തോരനും പയറ് കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ലതുപോലെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഞാൻ കഴിച്ചു, പക്ഷേ ലച്ചു എന്താണെന്നറിയില്ല, ലച്ചുവിന് വേണ്ടിയിട്ടാണ് ആ ചേച്ചി ഞണ്ട് കറിയൊക്കെ കൊണ്ടുത്തന്നത്. പക്ഷേ ഇനി ലച്ചു ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ തന്നെയാണ് കേട്ടോ ചോറ് തിന്നത്. അവൾ ആ കൊണ്ടുവന്ന അപ്പം അല്ലാണ്ട് വേറെ ഒന്നും തിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വന്ന് നോക്കുമ്പോണ്ട് ഭയങ്കര കളിയാണ്. അവൾ ആ ഒരു എന്താ പറയുക കളിക്കുന്ന ഡോക്ടറിൻ്റെ സംഭവമുണ്ട്, അതെടുത്തിട്ട് പരിശോധനയ്ക്ക്. അപ്പോൾ ആ കൊച്ച് പറയുന്നുണ്ട് കേട്ടോ, ചേച്ചി വീഡിയോ എടുക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് നോക്കുകയാണ്.
പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും എടുത്തു അവിടെ ഫുള്ള് വൃത്തികേടായി കിടക്കാൻ, ഫുള്ള് ക്ലീൻ ചെയ്ത് എല്ലാം വേസ്റ്റൊക്കെ കൊണ്ട് എല്ലാം മാറ്റി മാറ്റി പുറത്ത് കൊണ്ട് വെച്ച് ഇവിടെ എല്ലായിടവും ക്ലീൻ ചെയ്തു. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനും അവിടെ ഉണ്ടായിരുന്ന ചേട്ടനും കൂടിയായിരുന്നു ക്ലീൻ ചെയ്തത്. പിന്നെ ഞാൻ നോക്കുമ്പോൾ പിന്നെ വേറൊന്നും ഓർഡറും കാര്യങ്ങളും വന്നില്ലായിരുന്നു. രാവിലെ തന്നെ കുറച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിനടുത്ത് അതൊക്കെ എഴുതി മാറ്റി വെച്ച് പിന്നെ ഫോണിൽ കുറച്ച് നേരം ഇരുന്ന് ഓരോ ന്യൂസും വീഡിയോയും അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്താ ഫോണിലെന്താ അല്ല ഫോണിലെന്താ പറയുക, എൻ്റെ ചാനലിൻ്റെയും അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും അവിടെ ഒരു കൊച്ചുണ്ടായിരുന്നു. ആ കൊച്ചൊക്കെ കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുവാണ്. വീട്ടിലേക്ക് പോകുന്നത് ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ട് ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നുള്ള രീതിയിലാണ് വന്നത്, സായിപ്പന്മാരുടെ കൂടെ നിന്നിട്ട്. പക്ഷേ എന്തോ ഒരു പേടി, ചോദിക്കാനൊരു പേടി കാരണം ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ എന്തെടുത്ത് വേഗം മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് അമ്മയ്ക്കൊരു സിറിഞ്ചൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ സിറിഞ്ചൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ വീട്ടിലേക്ക് പോവാണ്. വൈകുന്നേരം അവൾക്ക് വരാനേ തോന്നുന്നില്ല, വീണ്ടും വീണ്ടും കളിക്കണം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ബഹളമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വൈകുന്നേരം കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയെന്ന് പറഞ്ഞാൽ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണേ.
ഫോട്ടോ എടുക്കുന്നില്ലേ?
Happy birthday to you.
Happy birthday to you.
ഏയ് മതി മതി.
അല്ലേ അവിടെ ഇരിക്കുക.
അതെ, ഫ്ലവർ
കൊടുക്കുക, നീയും കൊടുക്കോ.
എടുത്തോട്ടോ കൊച്ചിനെ.
അയ്യോ,
നിനക്ക് തോന്നിയോ കുഞ്ഞു?
കൊടുത്തോടി.
പിള്ളേരല്ലേ ചെല്ലേ മോനെ, നീ ചെല്ലുക.
നമ്മൾ
അതെ.
ആദി.
പോയി വാങ്ങി മക്കളെ, അത് വീണ് പോവും. ഓളിങ്ങനെ വേഗം പോയി വാങ്ങിക്കോളൂ. അതിന്റെ എടുത്ത് കൊടുക്കാണെങ്കിൽ
വാ വാ, വലിയൊരു വാ.
ചെല്ലേ.
അമ്മേന്റെ അടുത്ത് കൊടുക്കും.
എന്ത് ഇവിടെ തന്നെ ഇങ്ങനെ കുത്തിയിരുന്ന് പോയി?
വാ.
നീ ഇവിടെ വന്നിരുന്നോ?
അല്ല, ഇങ്ങോട്ട് വാ.
അമ്മ. ഇത് എനിക്ക് വേണ്ടി വെച്ചതാ. ശരി. ശരി.
വാ ചേച്ചി, വാ.
പോയി വാങ്ങിക്കടാ, വല്ല കഷ്ണം കൂടി വാങ്ങിക്കടാ. ചെല്ല്.
എന്നാ കുഞ്ഞു വന്നേ.
ഉം, ഉം.
ഉണ്ണി, വീഡിയോ വാ.